Hello, Bigg Boss Malayalam season seven ഈ ദിവസത്തെ ഏറ്റവും പുതിയ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന സെപ്റ്റംബർ, ക്ഷമിക്കണം, ഈ വരുന്ന നവംബർ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യും. അതോടുകൂടി തന്നെ ഒക്ടോബർ മാസം ഒ ടി ടി റിലീസ് ചെയ്ത ചിത്രങ്ങളും ഒ ടി ടി റിലീസ് ചെയ്യാൻ പോകുന്ന ചിത്രങ്ങളുടെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ശക്തരായ ആറ് മത്സരാർത്ഥികളുടെ കടുത്ത വോട്ടിംഗ് പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. ഓരോ മണിക്കൂറിലെയും വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ എല്ലാവരും വാശിയോടെയാണ് കാത്തിരിക്കുന്നത്. ഫൈനലി ഈ മണിക്കൂറിലെ അപ്ഡേഷൻ പുറത്തു വരുമ്പോൾ ഏറ്റവും കൂടുതൽ വോട്ടുകളുമായി ഒന്നാം സ്ഥാനം ഷാൻവാസ്, രണ്ടാം സ്ഥാനം ലക്ഷ്മി, മൂന്നാം സ്ഥാനം ആര്യൻ, നാലാം സ്ഥാനം അക്ബർ, അഞ്ചാം സ്ഥാനം നൂറ, ആറാം സ്ഥാനം നെവിൻ എന്നിങ്ങനെയാണ് സ്ഥാനങ്ങളുള്ളത്. എന്തായാലും വൻ വോട്ടിംഗ് അട്ടിമറി തന്നെയാണ് സംഭവിച്ചത്.